മാവോയിസ്റ്റ് വേട്ട തുടരുകയാണ് സുരക്ഷാ സേന. ആന്ധ്രാപ്രദേശ് അല്ലൂരി സീതാരാമ രാജു ജില്ലയിലെ മരേഡുമില്ലിയിൽ പോലീസും മാവോയിസ്റ്റുകളും തമ്മിൽ വെടിവയ്പ് നടക്കുകയാണ്. വെടിവയ്പിൽ 6 ഭീകരർ കൊല്ലപ്പെട്ടു. അതിൽ കൊടും ഭീകരൻ കൂടി ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. കോമ്പിംഗ് ഓപ്പറേഷൻ തുടരുന്നതായി പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം ഛത്തീസ്ഗഡിലും ഈ മാവോയിസ്റ്റ് വേട്ട തുടരുക തന്നെയാണ്. എറബോൾ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വനമേഖലയിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റും തമ്മിൽ ഇപ്പോൾ ഏറ്റുമുട്ടുന്നു എന്ന് തന്നെയാണ് വിവരം. എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആരായാനുണ്ട്. ഈ കൊടും ഭീകരൻ മാദ്വി ഹിദ്മയും ഇയാളുടെ ഭാര്യയുമാണ് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നത്. എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്നും ചേരും. എസ് നന്ദൻ, ഈ കൊടും ഭീകരൻ ഉൾപ്പെട്ട 6 ഭീകരർ അത് ആന്ധ്രാപ്രദേശിലെ അല്ലൂരിലാണ് വധിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നു. ഇനി ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് വേട്ട ഈ തുടരുകയാണ് എന്നും അറിയുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനു, ആന്ധ്രാപ്രദേശിലെ അല്ലൂരു സീതാരാമ രാജു ജില്ലയിൽ ഇന്ന് രാവിലെ 6-നും 7-നും ഇടയ്ക്കാണ് ഇത്തരത്തിലൊരു മാവോയിസ്റ്റ് വേട്ട ഉണ്ടായിരിക്കുന്നത്. മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം ഈ മേഖലയിലെ വനമേഖലയിൽ, അതായത് ഈ മരേഡു മില്ലിലെ വനമേഖലയിലുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് CRPFൻ്റെയും അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശ് പോലീസിൻ്റെയും കോമ്പിംഗ് ടീം അവിടെ സെർച്ചിങ് ഓപ്പറേഷനായി എത്തുന്നത്. തുടർന്ന് അപ്രതീക്ഷിതമായി ഈ സേനാ വിഭാഗങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തിരിച്ചു നടത്തിയ വെടിവെപ്പിലാണ് 6 പേർ കൊല്ലപ്പെട്ടത്. ഈ 6 പേരിൽ 2 പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം മാവോയിസ്റ്റിൻ്റെ കമാൻഡർ, അതായത് പീപ്പിൾ ലിബറേഷൻ ഗറില്ല ആർമി എന്നുള്ള PLGAയുടെ ബറ്റാലിയൻ 1-ൻ്റെ കമാൻഡറായിട്ടുള്ള വ്യക്തിയാണ് കൊല്ലപ്പെട്ടത്. മാദ്വി ഹിദ്മ എന്നുള്ളതാണ് അയാളുടെ പേര്. ഇയാൾക്ക് 42 വയസ്സ് പ്രായമാണ്. ഇയാൾ കൊടും ഭീകരനാണ് എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് വ്യക്തമാക്കുന്നത്. ധന്നേവാഡിയിലെ 2010-ൽ 76 CRPFകാരെ വധിച്ചതുമായി ബന്ധപ്പെട്ട ഇയാൾക്കെതിരെ കേസുണ്ട്. ഒപ്പം തന്നെ 2013-ൽ ജിറാം ഘാട്ടി എന്നുള്ള സ്ഥലത്ത് ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ടും 2021-ൽ 22 സുരക്ഷാ സേനാംഗങ്ങളെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസ് ഇയാൾക്ക് മേലുണ്ട്. ഇയാളുടെ തലയ്ക്ക് സംസ്ഥാന സർക്കാരും അത് 50 ലക്ഷവും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ 50 ലക്ഷവും അങ്ങനെ 1 കോടി രൂപ ഇയാളുടെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ഇയാളുടെ ഭാര്യയും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. രാജാക്ക എന്ന് പറയുന്ന വ്യക്തിയാണ് ഇയാളുടെ ഭാര്യ. ഈ ഭാര്യയും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. കൂടാതെ മറ്റ് 4 പേരും ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ മുഴുവൻ 6 പേരാണ് ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഇപ്പോഴും തിരച്ചിൽ നടപടികൾ തുടരുകയാണ് എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാവോയിസ്റ്റ് സാന്നിധ്യം കൂടുതലായി ഈ വനമേഖലയിലുണ്ട് എന്നുള്ളതും തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷാ സേന ഈ മേഖലയിലേക്ക് എത്തി ഇപ്പോൾ സെർച്ചിങ് കോമ്പിംഗ് ഓപ്പറേഷൻ ഇപ്പോൾ തുടരുകയാണ്. വരും മണിക്കൂറുകളിൽ ഒരുപക്ഷേ കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടേക്കാം, മാവോയിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടേക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഒപ്പം തന്നെ ഛത്തീസ്ഗഡിലും മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനുകൾ തുടരുകയാണ്.
സുക്മ ജില്ലയിലാണ് ഇപ്പോൾ ഈ മാവോയിസ്റ്റ് ഓപ്പറേഷൻ നടക്കുന്നത്. എറേബോർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വനമേഖലയിലാണ് ഇപ്പോൾ സുരക്ഷാ സേന മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവിടേക്ക് കൂടുതൽ സുരക്ഷാ സേന എത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വനമേഖലയിൽ കൂടുതലായി ഇപ്പോൾ സെർച്ചിങ് ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അടുത്ത വർഷം 2026 മാർച്ചിനുള്ളിൽ രാജ്യത്തെ മുഴുവൻ മാവോയിസ്റ്റുകളും കീഴടങ്ങണം, അല്ലാത്ത പക്ഷം അവർ തോക്കിനിരകളാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കീഴടങ്ങുന്ന മാവോയിസ്റ്റുകൾക്ക് ഭാവിയിൽ ജീവിക്കാൻ ഉതകുന്ന രീതിയിലുള്ള എല്ലാവിധ വഴികളും സർക്കാർ നൽകുന്നുണ്ട്. അങ്ങനെ ഈ മാവോയിസ്റ്റ് പ്രവർത്തനം രാജ്യത്ത് പൂർണ്ണമായും 2026ഓടുകൂടി ഇല്ലാതാക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇന്നിപ്പോൾ ആന്ധ്രാപ്രദേശിലെ അല്ലൂരിൽ ഇപ്പോൾ മാവോയിസ്റ്റ് കമാൻഡർ അടക്കം 6 പേർ കൊല്ലപ്പെടുകയും ഇപ്പോൾ ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ ഇപ്പോൾ ഭീകരവിരുദ്ധ ഓപ്പറേഷനുകൾ നടക്കുകയും ചെയ്യുന്നത്.
തീർച്ചയായും നന്ദൻ ഇപ്പോൾ അവസാനം ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ 2026 മാർച്ച് 31 ആണല്ലോ ഡെഡ് ലൈൻ. അതോടുകൂടി മാവോയിസ്റ്റ് ഭീകരത, കമ്മ്യൂണിസ്റ്റ് ഭീകരത രാജ്യത്ത് ഇല്ലാതാകുമെന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഉറപ്പാണ്. ആ വാക്ക് പാലിക്കുന്നുണ്ട് എന്ന ഓരോ സംസ്ഥാനത്തെയും വാർത്ത, പ്രത്യേകിച്ച് ഈ മാവോയിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുള്ള വാർത്തകൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇന്നിപ്പോൾ ഛത്തീസ്ഗഡും ആന്ധ്രാപ്രദേശുമാണ്. ആന്ധ്രാപ്രദേശിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഏറ്റുമുട്ടൽ നടത്തേണ്ട ഒരു സാഹചര്യമുണ്ടായത്. മറ്റേതൊക്കെ സംസ്ഥാനങ്ങളാണ് ഇനി റഡാറിലുള്ളത് കേന്ദ്ര ഏജൻസികളുടെ, സുരക്ഷാ സേനയുടെ?
പ്രധാനമായും ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, അതേപോലെ തന്നെ ഛത്തീസ്ഗഡ് ജില്ലകളാണ് കൂടുതലായും ഈയൊരു മാവോയിസ്റ്റ് സാന്നിധ്യം കൂടുതലായി കാണപ്പെടുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തിയിരിക്കുന്നത്. ഈ 3 ജില്ലകളിലേക്കാണ് കൂടുതൽ ഈ CRP cobra ഫോഴ്സിനെ, കമാൻഡിംഗ് ഫോഴ്സിനെ അവിടെ കൂടുതലായി വിന്യസിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിൻ്റെയും അതേപോലെ തന്നെ ഈ ഛത്തീസ്ഗഡിൻ്റെയും അതിർത്തി മേഖല, അതേപോലെ തന്നെ ഒഡീഷയും ഒപ്പം തന്നെ ഛത്തീസ്ഗഡും അതിർത്തി പങ്കിടുന്ന